ഞാൻ ബിസിയുള്ളൊരു വീട്ടമ്മയായിരുന്നു. രാവിലെ അടുക്കള, പിന്നെ ഹോംവർക്ക്, ട്യൂഷൻ എല്ലാം മാറിയപ്പോൾ എനിക്ക് തോന്നി എൻ്റെ സ്വപ്നങ്ങൾ എവിടെ പോയെന്ന്. പിന്നെയാണ് ഞാൻ കണ്ടത് ഇ വിദ്യ എന്ന ഓൺലൈൻ പ്ലാറ്റ്ഫോം. വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ്. എവിടെയും പോകാതെ വീട്ടിലിരുന്നാണ് പഠിച്ചത്. സി ബി എസിന്റെ സെന്റർ ഫോർ ബിഹേവിയറൽ സയൻസിലൂടെ ഞാൻ Secretarial Practice and Office Management course എടുത്തു. Modules, video lessons, short quizzes എല്ലാം മലയാളം ഇംഗ്ലീഷ് മിക്സിങ്ങിൽ. അതുകൊണ്ട് ഈസി ടു ഫോളോ. ഞാൻ പഠിച്ചു, പ്രാക്ടീസ് ചെയ്തു, സർട്ടിഫിക്കറ്റ് കൈവശമായി. എന്താലേ, ഞാനൊരു വാട്സപ്പ് ഗ്രൂപ്പ് സ്റ്റാർട്ട് ചെയ്തു, ഫ്രീലാൻസ് അഡ്മിൻ ജോബ്സ് ഷെയർഡ്. ഞാൻ ആദ്യ പ്രൊജക്ട് തന്നെ നേടിയെടുത്തു. Course categories I choose: Secretarial Practice, Office Management, Communication Skills, Business Organizations, Entrepreneurship and Startups. ഇതൊരു ഷോർട്ട് ടേം കോഴ്സ് ആണെങ്കിലും ഇതിന്റെ ഫലങ്ങൾ ലൈഫ് ലോങ് ആണെന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഞാൻ എൻ്റെ കഴിവുകൾ തിരിച്ചറിഞ്ഞു. ഇന്നലെ വരെ എൻ്റെ നെയിം വാട്സപ്പ് ഡി പിയിൽ മാത്രമായിരുന്നു. ഇന്ന് ഞാനൊരു മൈക്രോ ഓണ്ടർപ്രണർ ആണ്. ആ credit C B S and E വിദ്യക്കാണുള്ളത്. ചില സമയം എനിക്ക് ലേണിംഗ് സെഷന് വേണ്ടി രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കേണ്ടി വന്നിട്ടുണ്ട്. പക്ഷേ അത് വേർത്താണ്. ഈ വിദ്യ എന്നത് സ്ത്രീകൾക്ക് അവരുടെ സെക്കൻഡ് ഇന്നിങ്സിലേക്ക് ലീഡ് ചെയ്യാനുള്ള ബെസ്റ്റ് പ്ലാറ്റ്ഫോമാണ്. No age limit, no barrier, just your will power. Registration അത്ര ഈസിയാണ്. ഈ കോഴ്സിന് ജോയിൻ ചെയ്യുന്നവർ ആദ്യം ഇരുന്നൂറ്റൻപത് രൂപ ഗൂഗിൾ ഫോം ഫിൽ ചെയ്തുകൊണ്ട് പേയ്മെന്റ് ചെയ്യേണ്ടതാണ്. രജിസ്ട്രേഷൻ നമ്മൾ ചെയ്തു കൊടുക്കും. നെക്സ്റ്റ് ഇരുന്നൂറ്റൻപത് അടയ്ക്കുമ്പോൾ യൂസർ നെയിമും പാസ്വേഡും നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അവർക്ക് ഡയറക്റ്റായി ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യാൻ സാധിക്കും. ഒരാൾക്ക് എത്ര കോഴ്സ് വേണമെങ്കിലും ചൂസ് ചെയ്യാം. Rs four nine nine. ആളുകൾ ചോദിക്കുമ്പോൾ നിങ്ങളുടെ കോൺഫിഡൻസ് എവിടെ നിന്ന്? ഞാൻ ഉത്തരം പറയുന്നു, E Vidya gave me wings. WhatsApp now seven zero one two four six one seven two seven. Visit our website W W W dot C B S Kerala dot I N.